ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള വിദ്യാഭ്യാസ സഹകരണം പുതിയ തലത്തിലേക്ക് എത്തുന്നു. ഇരു രാജ്യങ്ങളുടെയും വിദ്യാഭ്യാസ മന്ത്രിമാർ നടത്തിയ സുപ്രധാന ചർച്ചയിലാണ് തീരുമാനം. വിദ്യാഭ്യാസ വിജ്ഞാന മേഖലകളിലെ നവീകരണം, സംയുക്ത ഗവേഷണം എന്നീ മേഖലകളിലാണിത്. ഇരു രാജ്യങ്ങളിലെയും ഭാവി തലമുറയ്ക്ക് ഇത് ഏറെ ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വിദ്യാഭ്യാസ രംഗത്ത് സംയുക്തമായ പദ്ധതികൾ നടപ്പാക്കാനാണ് ഇന്ത്യയും യുഎഇയും ധാരണയായത്. ഇതിനായി വിപുലമായ പദ്ധതികൾ ആലോചിക്കുന്നു. ഇന്ത്യയുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ യുഎഇയുടെ ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ മന്ത്രി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ അവാറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ ചർച്ചയായി. വിദ്യാഭ്യാസ വിജ്ഞാന മേഖലകളിലെ നവീകരണം, സംയുക്ത ഗവേഷണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കൽ, സംയുക്ത സാംസ്കാരിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നിവയും ഇതിലൂടെ ഇരു രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നു. അതേസമയം ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംഭാവനകളെ ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ അവാർ പ്രശംസിച്ചു. പ്രതിഭകളുടെ ആഗോള കേന്ദ്രമായ ഇന്ത്യയും ലോക സാമ്പത്തിക കേന്ദ്രമായ യുഎഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊർജിതമാക്കുന്നതിന് യുഎഇ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. വൈകാതെ കൂടുതൽ ഇന്ത്യൻ സ്കൂളുകൾ യുഎഇയിൽ തുറക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇന്ത്യൻ കോൺസുലേറ്റിൽ അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളുടെയും യോഗത്തിൽ മന്ത്രി പങ്കെടുത്തു. കോൺസുലേറ്റിന്റെ ഗാന്ധി പ്രതിമയിൽ പൂക്കൾ അർപ്പിച്ചും ചെടി നട്ടും അദ്ദേഹം യുഎഇ സന്ദർശനം പൂർത്തിയാക്കി. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.